പൈലറ്റ് മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും സങ്കടകരമായ വാർത്ത. തേജസ് വിമാനം തകർന്നു വീഴുകയും അതിലെ പൈലറ്റ് മരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന സങ്കട വാർത്ത. നേരത്തെ നമ്മൾ പറയുന്ന പോലെ 2025 ആ പൈലറ്റ് രക്ഷപ്പെട്ടതൊക്കെ പൈലറ്റ് ഒരുപക്ഷെ ഇതിനു മുമ്പ് നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഇജക്ട് ചെയ്തിരിക്കാം എന്ന പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം 2025 2024 ആ രക്ഷപ്പെടലായിരുന്നു. പക്ഷേ ഇത്തവണ ഇജക്ഷൻ നടന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പൈലറ്റ് മരിച്ചു എന്ന വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. സങ്കടകരമായ വാർത്തയാണ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു അഭിമാനം, ഈ വിമാനം നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സിനൊക്കെ സ്നേഹിക്കുന്നവർക്കൊക്കെ വലിയ അഭിമാനം നൽകുന്ന, നമ്മൾ വികസിപ്പിച്ചെടുത്ത, ലോകത്തിന് മുന്നിൽ നമ്മൾ അഭിമാനമായി എപ്പോഴും പറയുന്ന എന്നുള്ളതല്ല, ലോകത്തെ ഏത് യുദ്ധവിമാനത്തോടും കിടപിടിക്കുന്ന രീതിയിലുള്ള ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എയർ കോമ്പാറ്റുകളിലൊക്കെ വലിയ മേൽക്കൈ നേടിക്കൊടുത്ത ഇന്ത്യൻ HAL തേജസ് ആണത്. അത് നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലുകളൊന്നാണ് HAL തേജസ്. അതാണ് ദുബായ് എയർ ഷോയ്ക്കൂടെ അവിടെ വീണ് ഒരു വലിയ അഗ്നിഗോളം പോലെയായി പോയത്. സങ്കടമാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. എന്താണ് ഉണ്ടായത് എന്ന കാര്യത്തിലൊക്കെയാണ് ഇനിയാണ് വ്യക്തത വരേണ്ടത്. ഇപ്പോഴും അതിൻ്റെ ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അപകടം, ദുബായ് എയർ ഷോയിൽ അപകടമുണ്ടായി എന്നതിനപ്പുറം അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല. അപകട കാരണം എന്താണ് എന്നറിയാൻ കഴിയുന്നില്ല. അറിയാൻ കഴിയുന്നത് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത ഈ പൈലറ്റ് മരിച്ചു എന്നുള്ളതാണ് അതിൽ വരുന്ന വാർത്ത. സംഭവത്തിൽ വ്യോമസേന ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ എക്സാനിൽ പറയുന്നത് an IAF Tejas aircraft met with an accident during aerial display at Dubai Air Show today. The pilot sustained fatal injuries in the accident എന്ന എയർഫോഴ്സിന്റെ ട്വീറ്റിൽ പറയുന്നുണ്ടായിരുന്നു. നേരത്തെ അല്പസമയം മുമ്പാണ് ഈ എക്സാനിൽ എക്സ്പോസ്റ്റ് വന്നത്. IAF deeply regrets the loss of life and stands firmly with the bereaved family in this time of grief എന്നിപ്പോൾ ഇപ്പോൾ വരുന്നു. A court of enquiry is being constituted to ascertain the cause of the accident എന്ന് പറയുകയാണ്. ഇന്ത്യൻ അന്വേഷിക്കുകയാണ്, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്ത്യൻ വ്യോമസേന. പൈലറ്റ് മരിച്ചു എന്ന സങ്കടകരമായ വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. എന്താണ് ഈ അപകടത്തിന് കാരണം എന്നടക്കമുള്ള വളരെ വിശദമായ അന്വേഷണം അടക്കം ഇപ്പോൾ നടക്കുന്ന സമയം കൂടിയാവണം ഇത്. ബൽറാം ചേരുന്നു. ബൽറാം, 2024 പൈലറ്റ് രക്ഷപ്പെടലിൻ്റെ ചരിത്രം വെച്ച് മാത്രമല്ല പൈലറ്റ് രക്ഷപ്പെടാനുള്ള അത്യാധുനിക സംവിധാനമുള്ള ഒരു യുദ്ധവിമാനം എന്നുള്ള നിലയ്ക്കും പൈലറ്റിന് രക്ഷപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തായാലും ആ പ്രതീക്ഷ ഇല്ലാതാകുന്നു. പൈലറ്റ് മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണല്ലേ ബൽറാം?
ഹാഷ്മി, അപകടത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഔപചാരികമായ പ്രതികരണം വന്നിരിക്കുന്നു. ഈ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് വ്യോമസേന എക്സാൻഡിൽ ഔപചാരികമായി തന്നെ പൈലറ്റിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയാണ് വ്യോമസേന. ഒപ്പം അദ്ദേഹത്തിന്റെ മരണം, പൈലറ്റിന്റെ മരണവും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നും വ്യോമസേന വ്യക്തമാക്കിയിട്ടുണ്ട്. കോർട്ട് ഓഫ് എൻക്വയറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വ്യോമസേന അറിയിക്കുന്നത്. ഈ അപകടത്തിന്റെ കാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഔപചാരികമായ അന്വേഷണമായിരിക്കും ഇനി നടക്കുക. ഇക്കാര്യത്തിൽ വിശദമായ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും അപകടത്തിന്റെ കാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമികമായ വിശദീകരണം വ്യോമസേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഇനി അറിയേണ്ട ഒരു കാര്യം ഈ പൈലറ്റ് സീറ്റിൽ ഉണ്ടായിരുന്നത് ആര് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ സൈന്യം സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ അറിയിച്ച ശേഷം മാത്രമായിരിക്കും ഇക്കാര്യങ്ങൾ പരസ്യപ്പെടുത്തുക. നിലവിലിപ്പോൾ ഈ പൈലറ്റിന്റെ മരണം വ്യോമസേന സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ അപകടത്തിൽ ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നും വ്യോമസേന അറിയിച്ചിരിക്കുകയാണ്. അതീവ ദാരുണമായ ഒരു അപകടമാണ് ദുബായ് എയർ ഷോയുടെ അഞ്ചാം ദിവസം ഇന്ന് ഉച്ചയ്ക്ക് 2:10 ഉണ്ടായിരിക്കുന്നത്. ഏരിയൽ പറക്കലിനിടെ ഈ വ്യോമസേനയുടെ തേജസ് വിമാനം പെട്ടെന്ന് പുകപടലങ്ങൾ ഉയരുകയും അതിവേഗം തലകീഴായി താഴേക്ക് പതിക്കുകയുമാണ് ഉണ്ടായത്. ഈ പുക ഉയർന്ന ശേഷം നിമിഷങ്ങളുടെ ഇടവേളയിൽ മാത്രം ഈ വിമാനം നിലത്ത് എത്തുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ പൈലറ്റിന് ഇജക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള ആശങ്കകളായിരുന്നു കഴിഞ്ഞ സമയങ്ങൾ എങ്കിൽ അത് ഔപചാരികമായി തന്നെ വ്യോമസേന സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പൈലറ്റ് മരിച്ചിരിക്കുന്നു ഈ അപകടത്തിൽ എന്നുള്ള കാര്യം. ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ 2024 മാർച്ചിൽ ജയ്സാൽമീറിൽ ഉണ്ടായ അപകടത്തിൽ പൈലറ്റ് രക്ഷപ്പെട്ടിരുന്നു. കാരണം ഈ യുദ്ധവിമാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പരിപൂർണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യകളും തദ്ദേശീയമായ കമ്പോണന്റുകളും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു യുദ്ധവിമാനമാണ് എങ്കിൽ പോലും സുരക്ഷാ മാനദണ്ഡങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത യുദ്ധവിമാനം എന്നുള്ളത് തന്നെയാണ് തേജസ് യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
യെസ്, 2001 ആകാശത്തേക്ക് പറന്നുയർന്നതാണ് തേജസ്.
ഇത് അതുകൊണ്ട് തന്നെ ഈ ഒരു
അതിനുശേഷമുള്ളതിൻ്റെ ചരിത്രം ഇത് 6.5 ജനറേഷൻ ഫൈറ്റർ ജെറ്റാണ്. അതിനുശേഷം അതിൻ്റെ ചരിത്രം ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രം അറിയുന്നവർക്ക് അറിയാവുന്നതുമാണ്. ഇന്ത്യൻ എന്താണ് കോമ്പാറ്റ്, ഏരിയൽ കോമ്പാറ്റ് മേഖലയിലൊക്കെ വലിയ സഹായം, അല്ലെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കൊപ്പം കട്ടക്കട്ടക്ക് നിന്ന നമ്മുടെ അഭിമാനം എന്ന് ഉറപ്പായി നമുക്ക് നമ്മുടേതായ ലോകത്തിന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന, നമ്മുടെ പ്രൈഡ് എന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു വിമാനമാണ് തേജസ്. അതാണ് ദുബായ് എയർ ഷോയ്ക്കൂടെ തകർന്നു വീണത്. പൈലറ്റ് കൊല്ലപ്പെട്ടു, പൈലറ്റ് മരിച്ചു എന്നുള്ളതാണ് എയർഫോഴ്സ് തന്നെ സ്ഥിരീകരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ, അപകടത്തിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഉറപ്പായും അറിയണം. ഈ പറയുന്ന ഓയിൽ ലീക്കേജിൻ്റെ ചില സൂചനകൾ പുറത്തു വരികയും അത് പൂർണ്ണമായി തെറ്റാണ് എന്ന തരത്തിൽ പ്രതിരോധ മന്ത്രാലയം നിഷേധിക്കുകയും ചെയ്തിരുന്നതാണ്. അപ്പോഴും എന്താണ് അപകട കാരണമെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വന്നേക്കാം അല്പസമയത്തിനകം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.